ഗോപീകൃഷ്ണൻ, എന്താണ് അവിടെ സംഭവിച്ചത്? ഇപ്പോൾ ഗവർണർ ഇപ്പോഴും റോഡിന്റെ നടുവിൽ റോഡരികിൽ കുത്തിയിരിക്കുകയാണ്. SFIയുടെ പ്രതിഷേധം നിങ്ങൾ നേരത്തെ മുൻകൂട്ടി പറഞ്ഞതാണ് ഞങ്ങൾ കരിങ്കൊടി കാണിക്കുമെന്ന്. ആ രീതിയിൽ തന്നെയല്ലേ നടന്നത്? അല്ലാതെ ഏതെങ്കിലും തരത്തിലുള്ള മറ്റുവിധ പ്രകോപനങ്ങൾ നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടായോ?
യാതൊരു വിധത്തിലുള്ള പ്രകോപനങ്ങളും ഇല്ലാതെ സർഗാത്മക നിലയിലേക്ക് കറുത്ത ബലൂണുകൾ ഉയർത്തിക്കൊണ്ട് കറുത്ത ബാനറുകൾ പിടിച്ചുകൊണ്ട് ജനാധിപത്യപരമായിട്ട് റോഡിന്റെ സൈഡിൽ നിന്നായിരുന്നു ഞങ്ങൾ ഗവർണർക്കെതിരെ ഞങ്ങളുടെ പ്രതിഷേധം അറിയിച്ചിട്ടുള്ളത്. ഇതിൽ ഗവർണർ വളരെ വേഗത്തിൽ വന്ന വാഹനം പെട്ടെന്ന് വണ്ടി നിർത്തി പ്രോട്ടോകോളെല്ലാം ലംഘിച്ച് SFI പ്രവർത്തകർക്ക് മേലേക്ക് ചാടി വീഴാൻ വേണ്ടി പൂർവ്വ കേരളത്തിലൊരു സംഘം അതെ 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 വണ്ടി നിർത്തി ചാടി ഇറങ്ങി ഞങ്ങളുടെ പ്രവർത്തകർക്ക് നേരെ ആക്രോശിച്ചുകൊണ്ട് കടന്നു വരികയായിരുന്നു.
നിങ്ങളുടെ നേരെ പാഞ്ഞെടുക്കുകയായിരുന്നു.
അതേ തുടർന്ന് അദ്ദേഹത്തിനൊപ്പം ഉണ്ടായിരുന്ന സുരക്ഷാ സേനയിൽപ്പെട്ട ആളുകൾ ഞങ്ങളുടെ SFIക്കാരെ വലിയ നിലയിലേക്ക് മർദ്ദിക്കുകയും വലിയ പ്രകോപനം ഉണ്ടായിക്കൊണ്ട് കേരളത്തില് അതെ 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 ഈ കേരളത്തിലെ സംഘപരിവാറിനെതിരെ വലിയ നിലയിലേക്കുള്ള സമരങ്ങൾ സംഘടിപ്പിക്കുമ്പോൾ ഗവർണർ അതിന്റെ ഒരു ഭാഗത്ത് നിന്നുകൊണ്ട് സംഘപരിവാറിന് അനുകൂലമായിട്ട് നിന്നുകൊണ്ടാണ് ഇത്തരത്തിലേക്കുള്ള കാര്യങ്ങളെല്ലാം തന്നെ ചെയ്തുകൊണ്ട് പോകുന്നത്.
മർദ്ദിച്ചു നിങ്ങളെ സുരക്ഷാ ഉദ്യോഗസ്ഥർ.
മനഃപൂർവ്വം പ്രകോപനങ്ങൾ ഉണ്ടാക്കി വലിയ സംഘർഷങ്ങൾ സൃഷ്ടിക്കാൻ വേണ്ടിയിട്ടുള്ള ബോധപൂർവമായിട്ടുള്ള ഇടപെടലാണ് ചാൻസലർ കേരളത്തിൽ നടപ്പിലായിക്കൊണ്ടിരിക്കുന്നത്. ഇത്തരത്തിലുള്ള ഗവർണറുടെ പിത്തളാട്ടങ്ങൾക്ക് മുന്നിൽ ജില്ലയിലെ വിദ്യാർത്ഥി പ്രസ്ഥാനം യാതൊരുവിധ കാരണവശാലും മുന്നോട്ട് പോയില്ല.
ഇതൊരു,
ഇനിയും അദ്ദേഹം അവിടുന്ന് ഇറങ്ങി വരുന്ന വഴികളിലെല്ലാം SFI പ്രവർത്തകർ കരിങ്കൊടി കാണിക്കും എന്ന കാര്യത്തിൽ യാതൊരു വിധത്തിലുള്ള തർക്കവുമില്ല.
അതായത് ഇന്ന് കൊല്ലം ജില്ലയിലെ മറ്റു പരിപാടികളിലും നിങ്ങൾ പ്രഖ്യാപിച്ച സമര പരിപാടി തുടരും,
അതെ അതെ തീർച്ചയായിട്ടും
അതിൽ ഒരു സംശയവും വേണ്ട. ഇനി എവിടെ കുത്തിയിരുന്നാലും.
ഒരു സംശയം വേണ്ട. ഗവർണർ അടുത്ത പരിപാടി കൊല്ലം ജില്ലയിൽ ഒരു പരിപാടിക്ക് പങ്കെടുക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. 11 മണിക്ക് അവിടെ എത്തുമെന്നാണ് അദ്ദേഹം അറിയിച്ചിരുന്നത്. ഇതുവരെയായി അദ്ദേഹം അവിടെ എത്തിയിട്ടില്ല. SFIയുടെ ഓരോ മുക്കിലും SFIക്കാർ നിന്നുകൊണ്ട് വലിയ നിലയിലേക്കുള്ള പ്രതിഷേധം ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ജനാധിപത്യപരമായിട്ടുള്ള നിലയിലേക്കുള്ള പ്രതിഷേധം SFIക്കാർ കാണിക്കുന്നു.
ഗോപിയുടെ പ്രധാനപ്പെട്ട വിഷയം, ഈ കരിങ്കൊടി പ്രതിഷേധമൊക്കെ ജനാധിപത്യത്തിൽ സ്വാഭാവികമല്ലേ? നമ്മൾ എല്ലാവരും കരിങ്കൊടി കാണിക്കുന്നവരാണ്. അപ്പോൾ അതിനെതിരെ ഉത്തരവാദിത്തപ്പെട്ട ഒരു പദവിയിലിരിക്കുന്ന വ്യക്തി ഇങ്ങനെ പ്രതികരിക്കുമ്പോൾ അതിനൊരു ബാലിശമായ നടപടിയായിട്ട് വേണ്ടേ നമ്മൾ വിലയിരുത്താൻ? അങ്ങനെയല്ലേ നിങ്ങൾ അതിനെ കാണുന്നത്?
തീർച്ചയായിട്ടും നമുക്കറിയാലോ, ഈ തെരഞ്ഞെടുപ്പ് നടന്നു കഴിഞ്ഞാൽ യാതൊരു കാരണവശാലും സംഘപരിവാർ അനുകൂലികൾ കേരളത്തിലെ ഇത്തരത്തിൽ വിദ്യാഭ്യാസ മേഖലയിലെ ഉന്നത അധികാര സമിതിയിലേക്ക് യാതൊരുവിധ കാരണവശാലും എത്തില്ല. അതുകൊണ്ട് RSSനെ BJP കൊടുക്കുന്ന ലിസ്റ്റ് പ്രകാരം RSSന്റെ ആൾക്കാരെ സെനറ്റിലേക്ക് നോമിനേറ്റ് ചെയ്തതിനെ തുടർന്നാണ് SFI ഇത്തരത്തിലേക്കൊരു സമരവുമായി മുന്നോട്ട് വന്നിട്ടുള്ളത്. ഇത് SFIയും ഗവർണറും തമ്മിലുള്ള യുദ്ധമല്ല, മറിച്ച് കേരളവും സംഘപരിവാറും തമ്മിലുള്ള സമരമാണ് നിലവിൽ കേരളത്തിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ആ നിലയിലേക്കുള്ള സമരമാണ് കേരളത്തിൽ. സാർ തന്നെ ഫോൺ തട്ടിപ്പറിക്കുന്നത്.
എന്തുപറ്റി ഗോപി? ഗോപികൃഷ്ണൻ എന്തോ അവിടെ സംഭവിച്ചിട്ടുണ്ട്. ഗോപികൃഷ്ണന്റെ ഫോൺ തട്ടിപ്പറിക്കുന്നു എന്നൊരു വാചകം മാത്രമാണ് നമുക്ക് കേൾക്കാൻ കഴിഞ്ഞത്. ഈ സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ ഇടപെടലാണോ അതിൻ്റെ പുറകിലെന്ന് നമുക്ക് അറിയാൻ കഴിയുന്നില്ല. എന്തായാലും അവിടെ അത്തരത്തിലൊരു വിഷയമുണ്ടായിരിക്കുന്നു. നമ്മളോട് സംസാരിച്ചത് SFIയുടെ കോട്ടയം, ക്ഷമിക്കണം, കൊല്ലം ജില്ലാ സെക്രട്ടറി ഗോപികൃഷ്ണനാണ്. അവർ അവരുടെ സമരം ഇനി ഗവർണർ എന്തൊക്കെ കാണിച്ചാലും അവർ പ്രഖ്യാപിച്ച സമരം തുടരുമെന്ന് തന്നെയാണ്. കാരണം അവർ കൃത്യമായി കാരണം പറഞ്ഞിട്ടാണ് ഗവർണർക്കെതിരെ സമരത്തിനിറങ്ങിയത്.